അതിലെ നായിക കയറി പിടിച്ചെന്നാ, അവരെ റൂമിൽ പോയി തട്ടിയെന്നാ, എന്തോ ചോദിച്ചെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. എണീറ്റിക്കാൻ ജീവിതമില്ല. ഞാൻ ഒരു ദിവസം വിചാരിച്ചാണ് ഇയാൾ ഈ നടക്കുന്ന നാടകിൽ മൂലത്തിലൊരു കമ്പ് വെട്ടി അടിക്കണമെന്ന്. കാരണമല്ല,
ഇനി പറഞ്ഞ മാഡം ഇങ്ങേരെങ്ങാനുമാണോ? അല്ലേ?
അപ്പൊ ഈ മലയാള സിനിമ കണ്ടുപിടിച്ചത് അയാളാണ്. വേട്ടവളിനെ നേരെ എണീറ്റ് നിന്നൊരു വളി വിടാൻ പോലും വയ്യ. അയാളാണ് നമ്മളടുത്തൊക്കെ മറ്റേ അടിച്ചു കളയും ഞെട്ടിക്കളയെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞത്. ഈ ഈ ഈ വേട്ടവളിവന്റെ ഒക്കെ പടം
ഞാൻ കണ്ടിട്ടുണ്ട്.
ബംഗ്ലാവിലാവുകയാ. അപ്പ് ചെറുക്കനെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴുക്ക പയലെന്നല്ല, ചള്ളി ചെക്കായി അല്ല സത്യം.
ശാന്തിവിള ദിനേശ് ചേട്ടൻ ചേട്ടനെ പറ്റി ഇടയ്ക്ക് എന്തോ കമന്റ് ചെയ്തത് ഇങ്ങനെ കേട്ടു. എന്താണ്
ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒരു കിറുക്കനാണ്. കിറുക്കനെന്ന് വെച്ച് കഴിഞ്ഞാൽ അഴുക്ക പയലെന്നല്ല, ചള്ളി ചെക്കായി അല്ല സത്യം. നമ്മളെ ഇവിടുത്തെ നമ്മളെ ഭാഷയിൽ തിരുവനന്തപുരം ഭാഷയിൽ ചള്ളി ചെക്കൻ എന്ന് പറയും, അതായത് വേട്ടവളി എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു കിഴങ്ങ വരുന്നതാണ് ഇയാൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരെ അപരാധിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഇയാളെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല സത്യം, ഇയാളെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മധു സാറ് ഇയാളാണ് ആദ്യമായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട് മുണ്ട് മടക്കി കുത്തിയ ആള്. പിന്നെ കവിയൂർ പൊന്നമ്മയ്ക്ക് ആ പൊന്നെന്നുള്ള സാധനം കൊടുത്തത് ഇയാളാണ്. പിന്നെ കെ പി സി ലളിത ചേച്ചിക്ക് ആ പട്ടം കൊടുത്തത് ഇയാളാണ്.
കെ പി സി കൊടുത്തത് അങ്ങനെ.
ആ ഈ കെ പി സി പട്ടം കൊടുത്തത് ഇയാളാണ്. പിന്നെ എന്ന് വേണ്ട തിക്കുറിശിക്ക് ഈ തിക്കുറി എന്നുള്ള പേര് കൊടുത്ത ഇയാളാണ്. എന്ന് വേണ്ട ഇയാള് ഇനി നാളെ ഇയാള് പറയും മമ്മൂട്ടിക്ക് അഡ്വക്കേറ്റ് പദവി കൊടുത്ത ഇയാളാണ്. അങ്ങനത്തെ ഒരു വേട്ടവളിയനാണ്. അതായത് ഈ സിനിമാക്കാർക്ക് എന്താവശ്യം വന്നാലും ഇയാളെ വിളിക്കണം എന്നുള്ളതാണ് ഇയാളുടെ ഒരു കൺസെപ്റ്റ്. ആകപ്പാടെ ഇയാൾ ചെയ്തത് ഒരു അല്ല അല്ല ഇത് കേട്ടോ, ആകപ്പാടെ അല്ല ആകപ്പാടെ ഇയാള് അല്ല ആകപ്പാടെ ഇയാൾ ചെയ്തത് ബംഗ്ലാവിൽ അവത എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്.
ഇങ്ങനെയൊന്നും പറയില്ല ചേട്ടാ, ഇങ്ങനെ ബംഗ്ലാവിലെ അവിടെയൊക്കെ എടുക്ക സെക്കൻഡ് പാർട്ട് എടുക്കുന്നെങ്കിൽ ചേട്ടൻ വർക്ക് കിട്ടൂല.
അതാണെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം, അത് അതൊക്കെ സിനിമയെ ഒരാള് കണ്ടിട്ടില്ല ഇന്ന് വരെ ആ സിനിമ.
ഷോർട്ട് ഫിലിം അല്ല സിനിമ.
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ബംഗ്ലാവിൽ അവതയാ?
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പ് നീ പോയാണ് ഇന്റർവ്യൂ ഈ ഈ ഈ ഈ കൊച്ചിനെയൊക്കെ പിടിച്ചിട്ട് ഇന്റർവ്യൂ.
പണ്ട് മഴവിൽ മനോരമയില് എന്റെ ഞാൻ കണ്ടില്ല. പണ്ട് മഴവിൽ മനോരമയില് സ്ഥിരമായിട്ട് അവർ ഇടുവായിരുന്നു.
എന്റെ പൊന്നോ നിന്റെ നിലവാരം. ഞാൻ ഈ ഈ ഈ വേട്ടവളിവന്റെ ഒക്കെ പടം
ഇരുത്തി അങ്ങ് അപമാനിക്കുവാണ്.
ശേടേ, സത്യം പറഞ്ഞ അയാൾ ഒരു സിനിമയിൽ പോലും വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ ഇയാളെ കുറിച്ച് പേഴ്സണലി ആരെങ്കിലും അടുത്തും വിളിച്ചു ചോദിക്കണം. അപ്പൊ ഇയാളെ പറ്റി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടാ ഇയാളെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഇറങ്ങി ഓടും. സത്യം, സിനിമാക്കാർ ഇയാളെ കണ്ടാ ഇറങ്ങി ഓടും.
വെറുതെ ആറാട്ടണ്ണൻ ചീത്ത വിളിക്കുന്നല്ലേ.
അമ്മാതിരി, അതെ അമ്മാതിരി അപരാധമാണ് ഇയാളെ കാണിക്കുന്നത്. പിന്നെ എന്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഏതോ ബീച്ച് എന്നൊരു പടം നടന്ന സമയത്ത് അതിലെ നായിക കയറി പിടിച്ചെന്നാ, അവരെ റൂമിൽ പോയി തട്ടിയെന്നാ, എന്തോ ചോദിച്ചെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. ഞാൻ ആകെപ്പാടെ രണ്ടു ദിവസമാണ് അവിടെ നിന്നത്. ആ പടത്തില് പോയിട്ട് വേറെ ഒന്നല്ല, സാമ്പത്തികമൊന്നും അവർ തന്നൊന്നുമില്ല. ഞാൻ നമ്മളെ ഓടി തള്ളിക്കളഞ്ഞു. പിന്നെ അതുമല്ല അതൊരു തട്ടിക്കൂട്ട് പടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ അതുകൊണ്ടാണ് നിന്നത്.
ബംഗ്ലാവിലോട്ട്
അല്ല ഈ ലീച്ചെന്നെന്തോ പറഞ്ഞിട്ട് ഇയാൾ അങ്ങനെയൊക്കെയാ പറഞ്ഞത്. ആ ഞാൻ ഏതോ ഒരു ലൊക്കേഷനിൽ പോയിട്ട് എന്തൊക്കെ അപരാധിച്ചെന്നാണ് ഇയാൾ പറഞ്ഞത്. അതും വർഷങ്ങളായി. എന്തെങ്കിലും അപരാധിച്ചെങ്കിൽ അവർക്ക് അപ്പോഴും പറയാമായിരുന്നു. ഇത് അപ്പോഴും പറയാതെ ഈ മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ഇയാളടുത്ത് പറഞ്ഞത്. ഇയാളാണ് നടുവിലേക്കുന്നത്. ഈ വേട്ടവളിനെ നേരെ എണീറ്റ് നിന്നൊരു വളി വിടാൻ പോലും വയ്യ. അയാളാണ് നമ്മളടുത്തൊക്കെ മറ്റേ അടിച്ചു കളയും ഞെട്ടിക്കളയെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞത്. പക്ഷെ സത്യം നേരെ നിന്ന് നമ്മളൊക്കെ തിരിഞ്ഞുന്ന ഒരു വളി വിട്ട് കൊടുത്ത് ഇയാൾ നാൽപ്പത്തെട്ട് മൈൽ അപ്പുറം പോയി കിടക്കും. അമ്മാതിരി ആ അമ്മാതിരി ഒരു കിളവനാണെന്നേ, എണീറ്റിക്കാൻ ജീവിതമില്ല. ഞാൻ ഒരു ദിവസം വിചാരിച്ചാണ് ഇയാൾ ഈ നടക്കുന്ന നാടകിൽ മൂലത്തിലൊരു കമ്പ് വെട്ടി അടിക്കണമെന്ന്. എന്നുവെച്ചാ ഈ നമ്മൾ ഈ നമ്മളെ മക്കളൊക്കെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? കമ്പ് വെട്ടി അടിക്കും.
ചേട്ടാ ഇങ്ങനെയൊക്കെ പറഞ്ഞു ബംഗ്ലാവിലോട്ട് ഞാൻ സെക്കൻഡ് പാർട്ട് എടുത്താ ചേട്ടൻ വർക്ക് കിട്ടുമോ?
ഏഹ് അല്ല, ഇയാള് ഇയാളെ പടമൊക്കെ നമ്മൾ വർക്ക് ചെയ്യാനാണ്. അതിനേക്കാളും മറ്റേത് മറ്റേ കുണ്ടാങ്കട നാട്ടിൽ ചാടി ചത്താ പോയി ഈ പണി ചെയ്യണം. കാരണമല്ല.
ഇനി പറഞ്ഞ മാഡം ഇങ്ങേരെങ്ങാനുമാണോ? അല്ലേ?
അപ്പൊ ഇയാളൊരു അപരാധിമാനാണെന്നേ, ചുമ്മാ ഈ നാട്ടുകാരൊക്കെ അപരാധിച്ച്. നിങ്ങൾ ആലോചിക്കുക, ആരെയൊക്കെ പറ്റിയെങ്കിലും ഇയാൾ നല്ലത് പറയും.
ഇല്ല.
ഇയാള് ഞാൻ പറയണമെന്ന് വെച്ചാൽ ഇയാൾ അഥവാ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇയാൾ ഇനിയിപ്പോ ചാവാറായി, ഇനിയിപ്പോ മാക്സിമം അല്ല സത്യം, ഇനിയിപ്പോ ഇയാൾ മാക്സിമം പോയി എത്ര വർഷം ജീവിക്കുന്ന എനിക്കറിഞ്ഞൂടാ. വയസ്സായി, അങ്ങേറ്റം പറ്റി, ഇപ്പം തവളെ കെട്ടിയിട്ട് ജീവിക്കേണ്ട അവസ്ഥയാണ് അങ്ങേരെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ. അപ്പൊ ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിയണതും അയാൾ ഇനിയെങ്കിലും വല്ല എവിടെയെങ്കിലും പോയി അടങ്ങി ഒതുങ്ങി അത്രേ ഉള്ളൂ.
അടങ്ങി ഒതുങ്ങി രാമനാഥന്റെ
പിന്നല്ലാതെ മര്യാദയ്ക്ക് ഇല്ലെങ്കിൽ സത്യമായിട്ട് ഇവിടെ കൊച്ചു പായലുണ്ട്, വല്ല ഇയാളെ പോണ വഴി കല്ലെങ്കിലും എടുത്തെറിയും. അമ്മാതിരി അപരാധമാണെന്നേ ഓരോരുത്തരെ പറ്റി, അതായത് ധ്യാനെ പറ്റി, ആ ഷൈനെ പറ്റി, അവരെ പറ്റി, ഇവരെ പറ്റി, ഇയാ എല്ലാവരും ഇയാൾക്ക് അറിയാം.
സത്യം പറഞ്ഞ മലയാള സിനിമയിലൊക്കെ ഒരു
അതാണ് അതിലും ഒരു രസം. ഇയാളെ കയ്യിലാണ്, ഇയാളെ കയ്യിലാണ്, ഇയാളെ കയ്യിലാണ് മലയാള സിനിമ ഇയാളെ കയ്യിലാണ്. ഇയാളെ വിളിച്ച് പറയും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, സിനിമക്കാർക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഇയാളെ വിളിച്ച് പറയും. പോട്ടെ, ഇത് കേട്ട് വിശ്വസിക്കാൻ കുറെ ആൾക്കാർ എന്തൊരു പറയുന്ന പറയാ. ഈ നമ്മൾ പറയില്ലേ, ഈ ആനയ്ക്ക് ഭ്രാന്ത് ചങ്ങലയ്ക്കിടും, ചങ്ങലയ്ക്ക് ഭ്രാന്ത് എന്ത് ചെയ്യാൻ പറ്റും?
മലയാള സിനിമ രംഗത്ത് മൊത്തം ആൾക്കാർ എങ്ങനെയാണോ ചേട്ടാ?
ഇതാണ് ഇയാളെ അവസ്ഥ. ഇയാളെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയിലെ കാരണവരെന്നാണ്. ബംഗ്ലാവ് എന്ന് പറഞ്ഞ പടം നടക്കണ ആ പടം ചെയ്ത ആർട്ട് ഡയറക്ടറിന് പൈസ കൊടുത്തിട്ടില്ല, മേക്കപ്പ് മാന് പൈസ കൊടുത്തിട്ടില്ല, ഒരുത്തനും പൈസ കൊടുത്തിട്ടില്ല. പ്രൊഡ്യൂസറിന്റെ പൈസ മൊത്തം ഇയാളെ മുക്കുകയും ചെയ്തു. എന്നിട്ടൊരു ഷോർട്ട് ഫിലിം എടുത്ത് പ്രൊഡ്യൂസറിന്റെ കൈ കൊടുത്തിട്ട് പറഞ്ഞ് ഇതങ്ങ് റിലീസ് ചെയ്തോളെ. അങ്ങനെ ഒരു സാധനമാണ് ഷോർട്ട് ഫിലിം.
ഷോർട്ട് ഫിലിം അല്ല ചേട്ടാ.
അല്ലാതെ സിനിമ എന്നൊക്കെ പറയുന്ന നിലവാരമുണ്ട്. നീ സിനിമയെ ചുമ്മാ ഇല്ലാതാക്കല്ലേ, നീ സിനിമയ്ക്ക് ഒരു ഇമേജ് ഉണ്ട്.
ചേട്ടാ ഇന്നിവിടെ വന്നിരിക്കുമ്പോ സത്യം പറഞ്ഞാൽ മനസ്സ് നിറയെ സന്തോഷമാണ്. ചേട്ടൻ കഴിവും പ്രാപ്തിയുള്ള ആൾക്കാര് എന്നും രക്ഷപ്പെടണം, അല്ലെങ്കിൽ നല്ല നിലയിൽ എത്തിക്കാണണമെന്ന് എല്ലാരും ആഗ്രഹിക്കും. എല്ലാരും ഒന്നും ഞാൻ പറയുന്നില്ല, ഞങ്ങൾ കുറച്ചുപേരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ മനസ്സ് നിറഞ്ഞാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് ഇനി പോ ഇറങ്ങുമ്പോഴും അത് അങ്ങനെ തന്നെ ആയിരിക്കും. ചേട്ടൻ ഇനി ഇതിലും കൂടുതൽ എത്ര എത്ര ആൾക്കാര് എന്തെല്ലാം പറഞ്ഞാലും അതിനെല്ലാം മുകളിൽ ഫീനിക്സ് പക്ഷിയെ പോലെ തന്നെ ഉയർന്നു പറക്കട്ടെ എന്ന്
ഓ അങ്ങനെ ഒന്നും വേണ്ട, അങ്ങനെയല്ല, കഴിവേറികളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ് ഞങ്ങളെ സിനിമാക്കാർ. കഴിവേറികളെ നമ്മൾ എന്ത് പ്രോത്സാഹിപ്പിക്കും? അതിനെത്ര ഉദാഹരണമാണ് നിങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചിട്ടില്ല, ഫീനിക്സ് പക്ഷി ഒന്നായില്ലെങ്കിലും അവരവരെ ജീവിക്കാൻ വിടുക, അത്രേ ഉള്ളൂ. പൈസ വാങ്ങിച്ചിട്ട് മെമ്പർഷിപ്പും കൊടുത്തിട്ട് ഉപദ്രവിക്കാതിരിക്കും.
എന്നാലും നല്ല രീതിയിൽ അവർക്ക്.
എല്ലാം അവ ഒരു പടി മുകളിൽ എല്ലാം എത്തട്ടെ. ദൈവം അനുഗ്രഹി, ദൈവം ഉണ്ട്. അപ്പോ ദൈവം എല്ലാം തന്ന്
അല്ല, ദൈവമുണ്ട് കേട്ടോ, ഇത് ഉറപ്പാണ്. ഞാൻ പറഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മൾ ആരെയും ഉപദ്രവിക്കാതെ നമ്മളൊരു സൈഡിൽ കൂടെ മിണ്ടാതെ പോയാൽ മതി, ബാക്കിയൊക്കെ ദൈവം നോക്കിക്കോളും. അത്ര തന്നെ.
ഇത്രയും നല്ല മനസ്സിന് ഉടമയായിട്ടുള്ളൊരു മനുഷ്യനാണ്.
ഓ, അങ്ങനെ ഒരുപാട് തള്ളുന്ന വേണ്ട, നല്ല മനസ്സിനുടമയൊന്നുമല്ല, കുഴപ്പമില്ല, ജീവിച്ചു പോകും.
ആ കുഴപ്പമില്ലാത്തൊരു മനസ്സിനുടമയായ ഒരു മനുഷ്യനാണ് അങ്ങ്. അദ്ദേഹം എന്തായാലും നല്ല രീതിയിൽ നല്ല നിലയിൽ ഇനി ഒരുപാട് പേർക്ക് സഹായിക്കാൻ അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് പ്രചോദനമാവാൻ കഴിയട്ടെ.
അതെ അതെ, അങ്ങനെയുള്ള കാര്യം. ഒരുപാട് പേര് എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ സത്യമായിട്ടും. എനിക്ക് ആരോടാ എന്റെ ക്യാരക്ടറിലൊക്കെ ഒരുപാട് പേർക്ക് എന്നെ വിശ്വാസമാണ്, എനിക്ക് ആരോട് എന്താണെന്നുള്ളത്. പക്ഷെ ഞാൻ ആരെന്നും എന്നെ വിശ്വസിച്ച് കുറെ പേര് പൈസയൊക്കെ തരും, അതായത് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. സത്യം ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഒരാള് ആയിരം രൂപ തന്ന ആയിരത്തി ഒരുന്നൂറ് രൂപയായിട്ട് ഞാൻ പോയി സാധനം വാങ്ങിച്ചിട്ട് ആ വീട്ടുകാർക്ക് കൊണ്ടു കൊടുക്കും. അതിന്റെ അനുഗ്രഹം ദൈവം എനിക്കും എന്റെ മക്കൾക്കും തരണുണ്ടേ.
ഇനിയും ഇഷ്ടം പോലെ അതുപോലെ കിട്ടട്ടെ. എല്ലാവർക്കും സഹായം ചെയ്യാൻ ചേട്ടൻ എപ്പോഴും ശാലു പേയാടെന്ന പേര് നല്ല പോലെ നല്ല നിലയിൽ തിളങ്ങി തന്നെ നിൽക്കട്ടെ. മലയാള സിനിമയിലും ഇനി കാണാൻ പറ്റിയാൽ അത്രയും സന്തോഷം.
നോ, അത് മാത്രം പറയല്ലേ, മലയാള സിനിമ വേണ്ട നമുക്ക്, അതൊക്കെ മേലെ അല്ലെങ്കിൽ അതൊക്കെ താഴെ നമുക്ക് വേണ്ട.
ഫ്ലോ അങ്ങെടുക്കാം. ശരി, ബോളിവുഡ് ബോളിവുഡ് ബോളിവുഡ്.
ഇല്ല വേണ്ട, കല്യാണം മതി, കല്യാണം മതി, കഥ മതി.
ശരി, ആ wedding ഫോട്ടോഗ്രാഫിയിലായാലും ചേട്ടൻ ഒത്തിരി ഒത്തിരി വർക്കുകൾ കിട്ടട്ടെ എന്ന് സിനി ഫൈലും ഞാനും ഒരുപോലെ സന്തോഷത്തോടെ ചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Wedding photography, wedding photography, അതാണ് അതാണ്. ശരി, ഓക്കെ, സന്തോഷം. നിന്റെ കല്യാണം എന്താ?